നമുക്ക് ഓണം പ്രമാണിച്ച് ഒരു റേഷൻ കാർഡ് ഉടമയ്ക്ക്, ഇപ്പം വെള്ള കാർഡ് ഉടമയ്ക്ക് 43 കിലോ അരി റേഷൻ ഷോപ്പിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെയും സബ്സിഡി നിരക്കിൽ 10.90-ന് 15 കിലോ അരി റേഷൻ കടയിൽ നിന്ന്, 8 കിലോ അരി സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്ന് ലഭിക്കുന്നതിന് പുറമെ 20 കിലോ അരി 25 രൂപ നിരക്കിലും നമുക്ക് ഓണക്കാലത്ത് വിതരണം ചെയ്യാൻ കഴിഞ്ഞതിലൂടെ സപ്ലൈകോയുടെ ആ ഇടപെടൽ മാർക്കറ്റിൽ അരിയുടെ വില വർദ്ധിക്കാൻ ഇടയാകാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഒരു കാര്യം ഈ അവസരത്തിൽ സൂചിപ്പിക്കേണ്ടതുണ്ട്. കേരളത്തിലെ മലയാളിക്ക് ഓണത്തിന് വേണ്ടി ഒരു കാർഡൊന്നിന് 5 കിലോ അരി കൊടുക്കണമെന്ന ആവശ്യമായി കേന്ദ്ര ഗവൺമെൻറ് സമീപിച്ചപ്പോൾ ഒരു മണി അരി തരാൻ കഴിയില്ല എന്ന നിഷേധ നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകരുത്. ആ മറുപടിയിൽ നിന്നാണ് ഈ ഗവൺമെൻറ് ഇത്രയധികം സബ്സിഡി നൽകി ജനങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. അരിയുടെ കാര്യത്തിൽ സാധാരണ FCIയിൽ നിന്ന് കിട്ടുന്ന അരിയാണ് നമ്മൾ എടുക്കേണ്ടി വരുന്നത്. എന്നാൽ ഇത്തവണ നമുക്ക് ആവശ്യമായ, നമ്മൾ മലയാളി ഉപയോഗിക്കുന്ന ആന്ധ്രാപ്രദേശിലെ കാക്കിനടയിൽ നിന്ന് സംഭരിച്ച ആ നെല്ലിൻ്റെ അരി തന്നെ പ്രത്യേകം നമ്മൾ പരിശോധിച്ച് ഉറപ്പാക്കിക്കൊണ്ടാണ് FCIയുടെ എറണാകുളത്തെ ഗോഡൗണിലെത്തിച്ച് അവിടെ നിന്ന് കേരളമൊട്ടാകെ വിതരണം ചെയ്യുന്നത്. വലിയ റിസ്ക്കാണ് ഈ അരി വില കുറച്ച് കൊടുക്കുക മാത്രമല്ല, നല്ല ക്വാളിറ്റി അരി കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് എടുത്ത നിലപാടെന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്.